ഹായ്, ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ് നമ്മൾ കാണാൻ പോകുക. സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റ് ചെയ്തേക്കുന്ന ഒരു സെറ്റ് പാറ്റേൺ ആണ്. 995 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. മൂന്ന് ഡിസൈൻസ് ആണ് അതിൽ വരുന്നത്. അതായത് മൂന്ന് ടൈപ്പ് ഓഫ് ഈ ഡിജിറ്റൽ പ്രിന്റഡ് പാറ്റേൺ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്താൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. എല്ലാം നമ്മുടെ കേരള ക്രീം കളർ ഷെയ്ഡിലാണ് വന്നേക്കുക. സോ അപ്പം ഫസ്റ്റ് വൺ നമുക്ക് കാണാം, ഞാൻ ഇട്ടേക്കുന്നതാണ്. അതായത് ഇതേപോലത്തെ പിന്നെ എല്ലാത്തിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് ഫ്ലവേഴ്സ് നിങ്ങൾ നോക്കിക്കോളൂ. ഇതുപോലത്തെ ഒരു multi coloured floral pattern. Upper പോർഷനും ചെറിയ ചെറിയ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞ് ലീഫും ബഡും വന്നേക്കുന്ന ഒരു പാറ്റേൺ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വന്നേക്കുക. ചെറിയ ചെറിയ പ്രിന്റ്. ഇതിലൊരു സെൽഫ് പാറ്റേണും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് ഹൈലൈറ്റഡ് അല്ലാത്തൊരു രീതിയിലും ഡിജിറ്റൽ പാറ്റേൺ വരുന്നുണ്ട്. അതിൻ്റെ എൻഡിലാണ് ഹെവി ആയിട്ട് പ്രിന്റ് വിത്ത് ദാമൻ ഈ ഇതുപോലെ ടാസിൽസ് ചെയ്തിട്ടുണ്ട്. വളരെ ലെങ്തി ആയിട്ട് നിൽക്കുന്ന ടൈപ്പ് ദുപ്പട്ടയാണിത് വന്നേക്കുന്നത്. ഇതിൽ പെയർ ചെയ്തേക്കുന്നത് എൻഡിൽ ടാസിൽസ്. വേണമെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്കൊരു എന്താ പറയുക, ഹാഫ് സാരി സ്റ്റൈലിലുള്ളതോ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ലെങ്തും വിഡ്ത്തൊക്കെ ഇതിനും വരുന്നുണ്ട്. ഇത് ദുപ്പട്ട തന്നെ ഇത്രയും മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് അതിൻ്റെ അടുത്ത ഡിസൈൻ വന്നേക്കുന്നത്. എല്ലാത്തിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതുണ്ടോ, ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കൊടുത്തത്. അതായത് കുറച്ച് ഹൈലൈറ്റഡ് ആയിട്ടുള്ള പ്രിന്റും പിന്നെ കുറച്ചൊരു ഇൻവിസിബിൾ സ്റ്റൈലിലുള്ള ഒരു പാറ്റേണുമാണ് അതിൽ കൊടുത്തേക്കുന്നത്. ഇതാണ് അതിൻ്റെ പ്രിന്റ് വന്നേക്കുന്നത്. ഇതിൽ ഇതതിൻ്റെ ദാമൻ ബോർഡറാണ്. ദാമൻ ബോർഡറിലാണ് ബോർഡർ പോലെ വന്നിരിക്കുന്നത്. ബാക്കി പോർഷൻ സ്കാറ്റർ ചെയ്തിട്ടാണ് ഡിജിറ്റൽ പ്രിന്റ്. നമ്മുടെ ഗോൾഡൻ ടിഷ്യൂ ഒക്കെ പോലെ നിൽക്കുന്ന സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക് ആണ് ഇതിൽ. അത് ഫ്രണ്ടും ബാക്കും ഒരുപോലെയാണ്. ഇതാണ് എൻ്റെ ബാക്ക് പാനൽ വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് പോലെ തന്നെ ഫ്രണ്ടിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഇതുണ്ട്. ഈ ഒരു ഡിസൈൻ ഉണ്ട്. ഇത് ഈ ഡിസൈൻ അധികം ബാക്കിൽ വന്നിട്ടില്ല. ബാക്കിൽ ജസ്റ്റ് ഇങ്ങനെ ഫ്ലവർ പോലത്തെ പാറ്റേണും ആ ഒരു ദാമൻ ബോർഡറുമാണ്. ദാമൻ ബോർഡറിൽ ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദാമൻ ബോർഡർ എന്താണ് എൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും front. Soft tissue fabric, Kerala cream colour ഷെയ്ഡാണ്. ഓണം സ്പെഷ്യൽ കളർ ഷെയ്ഡ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ദുപ്പട്ടയിൽ വന്നിട്ടും ആ ടൈപ്പ് തന്നെ ഇതുണ്ടോ, പ്രിന്റ് ആണ്, ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുക. വിത്ത് എൻഡിൽ ഹെവി ടാസൽസ് ഉണ്ട്. സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആണ് പെയർ ചെയ്തേക്കുക. 995, 995 ആണ് ഇതിൻ്റെ price range with free shipping. അതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതേപോലെ വരും. അതും ദാമൻ ബോർഡറിലാണ്. എല്ലാത്തിലും മെയിൻലി ദാമൻ പോർഷനിലാണ് കുറച്ചുകൂടെ ഹൈലൈറ്റഡ് ആയിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ഒരുപാട് കളർ കോമ്പിനേഷൻസിലാണ് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ചെയ്തേക്കുന്നത്. സോഫ്റ്റ് ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ബാക്കിൽ വരുമ്പം ആ ഫ്ലവർ തന്നെ ചെറിയ ചെറിയ ഫോമിലാണ് കൊടുത്തേക്കുന്നത്. അത്രയും വിഡ്ത്ത് ഇല്ലാതെ അത്രയും വലുപ്പമുള്ള ഫ്ലവർ അല്ല. ഫ്രണ്ടിലാണ് കുറച്ചും കൂടെ വലുപ്പമുള്ളൊരു ഫ്ലവർ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഫാബ്രിക് ജസ്റ്റ് നോക്കിക്കോളൂ. ഇത് ഇതേപോലെ നമ്മുടെ ടിഷ്യൂ ഉണ്ടല്ലോ, അതുപോലെ തന്നെ നിൽക്കുന്ന കോട്ടൺ ടിഷ്യൂ ഒക്കെ പോലെ തന്നെ നിൽക്കുന്ന കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്.
ഇങ്ങനെ വരും ഇതിന്റെ ടോപ്പ് വന്നിട്ട്. ഇത് അതിന്റെ ദുപ്പട്ട സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ദുപ്പട്ട. അതിലും ഇതുണ്ട്, അത് കണ്ടാലൊരു നമ്മുടെ ഒരു ഓർക്കിഡ് ഫ്ലവറിന്റെ ഒരു സ്റ്റൈലാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും ടോപ്പും ഒരേ സ്റ്റൈൽ. ദുപ്പട്ടയിൽ ഒത്തിരി വലിപ്പമുള്ളതല്ല, ലൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽസ് ആണ് കൊടുത്തേക്കുന്നത്. വിത്ത് എൻഡിൽ എല്ലാത്തിലും heavy tassels, santoon bottom, tone to tone colour chart with multi coloured digital print. Rate 995 with free shipping. അപ്പോൾ ഈ മൂന്ന് ഡിസൈൻസ് ആണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴിയും ഓർഡർ പ്ലേസ് ചെയ്യാം. Thank you.